നമസ്കാരം, ഞാൻ അനൂപ്. ഇവിടെ സീ കേരളത്തിൽ 8:30-ന് നടന്നുകൊണ്ടിരിക്കുന്ന മാനത്തെ കൊട്ടാരത്തിലെ പ്രകാശൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അതിൻ്റെ ലൊക്കേഷനിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്.
ഇതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് മാനത്തെ കൊട്ടാരത്തിന്റെ?
മാനത്തെ കൊട്ടാരത്തിൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇതൊരു നല്ലൊരു ടീമാണ്. എല്ലാ ആർട്ടിസ്റ്റുകളായാലും ടെക്നീഷ്യൻസ് ആയാലും എല്ലാവരും വളരെ ഹാപ്പിയായും ഒരു കുടുംബം പോലെ പോകുന്നൊരു സെറ്റ്.
ക്യാരക്ടറെ പറ്റി പറയുകയാണെങ്കിൽ?
ക്യാരക്ടറെ പറ്റി പറയുകയാണെങ്കിൽ വളരെ പിശുക്കനായ ഒരു ക്യാരക്ടറാണ് എൻ്റെ പ്രകാശ് എന്ന് പറഞ്ഞ ക്യാരക്ടർ. വളരെ പിശുക്കനാണ്. പക്ഷേ ഈ ക്യാരക്ടർ പല സമയത്ത് പല രീതിയിലുള്ള സ്വഭാവം കാണിക്കുന്നൊരു ക്യാരക്ടറാണ്. ചിലപ്പോൾ നല്ലവനായി തോന്നാം, ചിലപ്പോൾ ദുഷ്ടനായിട്ട് തോന്നാം. അപ്പോൾ കൃത്യമായൊരു വ്യക്തമായൊരു സ്വഭാവം പറയാൻ പറ്റില്ല.
എത്ര നാളായി ഈ കലാരംഗത്തേക്ക് വന്നിട്ട്?
കലാരംഗത്തേക്ക് വന്നിട്ട് 25 വർഷത്തോളമായി.
ആദ്യത്തെ സീരിയൽ?
ആദ്യത്തെ സീരിയലല്ല, ആദ്യത്തെ സിനിമയാണ് എന്നു സ്വന്തം ജാനകിക്കുട്ടി. Hariharan sir, MT sir ചെയ്ത സിനിമ.
ഏതായിരുന്നു അത്?
അത് ഓഡീഷനിലൂടെയാണ് അതിലേക്ക് എന്നെ സെലക്ട് ചെയ്തത്.
അവിടെ നിന്നിട്ടുള്ള യാത്ര?
അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്ര ഒരു 10, 15, 20ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഒരു 50ഓളം മെഗാ സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. ദൂരദർശനിലെ അങ്ങാടിപ്പാട്ട് എന്ന് പറഞ്ഞ സീരിയലായിരുന്നു എനിക്ക് നല്ലൊരു ബ്രേക്ക് തന്ന സീരിയൽ, കുഞ്ഞൂട്ടൻ എന്നൊരു കഥാപാത്രം.
ഇത് നമുക്ക് ആ ഒരു അഭിനയ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഏതാണ് ചെയ്തത്?
എല്ലാം ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ്. ഒരെണ്ണം പോലും ഇഷ്ടമില്ലാണ്ട് ചെയ്തിട്ടുമില്ല, ഇനി അങ്ങോട്ട് ചെയ്യാനും പോകുന്നുമില്ല. കാരണം അഭിനയത്തിനോടുള്ളൊരു പാഷൻ വളരെ വലുതാണ്. കുട്ടിക്കാലം മുതലേ ഉണ്ട്. വളരെ ചെറുപ്പത്തിലേ തന്നെ ഞാൻ അഭിനയ രംഗത്തേക്ക് വരികയും ചെയ്തു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മരണം വരെ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റണം എന്ന് തന്നെയാണ്.
നിങ്ങൾ ചെയ്തതിന്റെ ടാസ്ക് ആയിട്ടുള്ള ക്യാരക്ടർ നമുക്ക് ടച്ചായി?
എനിക്കെല്ലാം ടാസ്ക് തന്നെയാണ്. എനിക്ക് അഭിനയം വളരെ ഈസി ആയിട്ടൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. അഭിനയം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ പറയുന്ന യഥാർത്ഥ അഭിനയത്തെ പറ്റിയാണ് പറയുന്നത്. അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യുന്നതുണ്ടാവും. എനിക്കെപ്പോഴും അഭിനയം ഈസി ആയിട്ട് തോന്നിയിട്ടില്ല. ഒരുപാട് ഇനി അതിൽ പഠിക്കാനുണ്ടെന്ന് തോന്നിയിട്ടേ ഉള്ളൂ. ഓരോ നിമിഷവും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനിടയിൽ. ഇപ്പോൾ പുതിയ ആളുകൾ, പുതിയ ജനറേഷൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ പോലും അവരിൽ നിന്നും ഒരുപാട് പഠിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കാലഘട്ടങ്ങളനുസരിച്ച് അഭിനയത്തിലും അതിൻ്റെ അവതരണ രീതിയിലും ഒക്കെ ഭയങ്കര വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ ഘട്ടങ്ങളിലും ഓരോ കാലഘട്ടങ്ങളിലും നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാൻ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
മാനസികമായിട്ട് പ്രക്ഷോഭിക്കുന്ന അനുഭവം?
ഇല്ല, മാനസികമായിട്ട് വിഷമിക്കുന്ന ഒരു കാര്യമില്ല. നമ്മൾ വിഷമിക്കാൻ പോകേണ്ട കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ, വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നമ്മുടെ ജോലി ചെയ്യാനല്ലേ വന്നിരിക്കുന്നത്. ആ ജോലി ഭംഗിയായി ചെയ്ത് പോവുക. അതിനപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കേൾക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചെവി കൊടുക്കാതിരിക്കുക, നല്ലത് മാത്രം കേൾക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും വലിയ ഈസി ജീവിതത്തിൽ.
ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ, സന്തോഷമാണോ ദുഃഖമാണോ?
അല്ല, സന്തോഷമുള്ള അനുഭവങ്ങളും വിഷമകരമായ അനുഭവങ്ങളും മനുഷ്യനല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. അതിപ്പോ ചോദിച്ചാൽ ഏതാന്ന് എനിക്ക് പറയാൻ അറിയില്ല. പക്ഷെ ഞാനിപ്പോഴും പ്രസന്റിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇപ്പം എന്താണോ ഈ ഇതിലൂടെ പോകാൻ, കഴിഞ്ഞതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നാളെക്കുറിച്ചോ ഞാൻ അങ്ങനെ വേവലാതിപ്പെടാറില്ല, ഒന്നുമില്ല. കാരണം ഇന്നെങ്ങനെയാണ് നമുക്ക് അനുവദിച്ച് കിട്ടിയ ദിവസം ഈശ്വരൻ അനുഗ്രഹിച്ച് നമുക്ക് ഈ ഒരു ദിവസം തന്നിരിക്കുകയാണ്. ഇതെങ്ങനെ ഭംഗിയാക്കാം, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു പോകാൻ പറ്റുമെന്ന് മാത്രമേ, നമ്മൾ സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റുകയും ചെയ്യുക എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ.
സംവിധാന രംഗത്തേക്കോ അല്ലെങ്കിൽ എഴുത്ത് രംഗത്തേക്കോ എന്തെങ്കിലും പോകാൻ?
ഇല്ല, അങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷെ അതൊന്നും സിനിമയാക്കാനോ സീരിയലാകുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളുടെ ഇത്രയും കാലത്തെ അനുഭവങ്ങൾ കൊണ്ടും കൊണ്ട് കുറേയൊക്കെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെൻ്റെ മനസ്സിൽ തോന്നിയ ചിലത് കുറിച്ച് വെച്ചിട്ടുണ്ട്, ചിലത് കുറിച്ച് വെക്കാതെ മനസ്സിലുണ്ട്. അതൊക്കെ എന്നെങ്കിലും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ.
എന്താണ് സിനിമയിലേക്ക് അവസരമില്ലാതെ?
സിനിമ ഞാൻ ഇടയിൽ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഇപ്പോൾ എബ്രഹാമിന്റെ സന്തതികൾ എന്ന് പറഞ്ഞ സിനിമ ചെയ്തിരുന്നു. ഇപ്പൊ കേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിരുന്നു ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട്. പിന്നെ മിഖായിൽ എന്ന് പറഞ്ഞ സിനിമ അടുത്ത കാലത്ത് ചെയ്തിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ സീരിയലിലും അഭിനയിക്കുന്നുണ്ട്. പിന്നെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ ഒരു മാസം നമ്മളൊരു 10 20 ദിവസമൊക്കെ ഒരു ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനിടയിൽ സിനിമയിൽ പോയി അഭിനയിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ഡേറ്റിന്റെ ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. പിന്നെ നല്ല വേഷങ്ങൾ വരണം. പിന്നെ ഇതെല്ലാം ഒരു ഭാഗ്യമാണ്, നമ്മളെ തേടി വരും, വന്നാൽ ചെയ്യാം.
സീരിയലുകാർക്ക് സിനിമയിൽ അവസരം നഷ്ടപ്പെടുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ രണ്ടിലും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അവസരം നഷ്ടപ്പെടുന്നില്ല. നമ്മൾ അവസരത്തിന് വേണ്ടി യാത്ര ചെയ്യണം, എങ്കിൽ നമുക്ക് അവസരം കിട്ടും. അല്ലാതെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് എനിക്കത് കിട്ടുന്നില്ല എന്ന് പറയുന്നതിലൊരു കാര്യമില്ല. ഫാമിലി, എൻ്റെ വീട് തൃശ്ശൂരാണ്. എനിക്ക് അമ്മയുണ്ട്, വൈഫുണ്ട്, കുട്ടികളില്ല. അതാണ് എൻ്റെ ഫാമിലി.
കോളേജ് ലൈഫ്?
കോളേജ് ശരിക്കും പറഞ്ഞാൽ കോളേജ് ലൈഫ് എനിക്കൊന്നും അത്ര ഇല്ല. ആ സമയത്തൊക്കെ ഞാൻ അഭിനയിക്കുകയാണ് കൂടുതൽ സമയങ്ങളിലൊക്കെ. അപ്പം അതുകൊണ്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ അങ്ങാടിപ്പാട്ട് എന്ന് പറഞ്ഞ സീരിയലൊക്കെ അഭിനയിക്കുമ്പോൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് കോളേജിനെ പറ്റി എനിക്ക് കൂടുതലും വളരെ കുറച്ച് ദിവസങ്ങളൊക്കെ പോയിട്ടുള്ളൂ.
സ്കൂളിലും കോളേജിലും കലാരംഗത്തേക്ക് കലാരംഗം
ഇല്ല, സ്കൂളിലും കോളേജിലൊന്നും ഞാൻ കലയിൽ അങ്ങനെ ഒരു ആയിരുന്നു ഞാൻ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ആ ഭാഗ്യത്തിന്റെ പുറത്ത് ഇതിലെത്തപ്പെട്ടാണ് ഞാൻ. അതിനെ അങ്ങനെ ഞാൻ വിശ്വസിക്കുള്ളതല്ല, ഈശ്വരാനുഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ വന്നതാണ്. അതല്ലാതെ നമുക്കിതിനൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഒരു ഡെഫിനിഷൻ എന്താണെന്ന് പറയാൻ പറ്റില്ല. എങ്ങനെ വരണു, എന്താണ് സംഭവിക്കണമെന്ന് നമുക്കറിയില്ല.
സീരിയൽ സെൻസർ ചെയ്യണം എന്ന് പറയുന്നതിന് ഒരു യോജിപ്പാണ്.
നടക്കുന്ന കാര്യമൊന്നും അല്ല അതൊന്നും. നടക്കുന്ന കാര്യമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം സിനിമ പോലെയല്ലല്ലോ സീരിയല്, സിനിമ പോലെയല്ലല്ലോ സീരിയല്. സീരിയലിന്റെ എപ്പിസോഡ് എടുക്കുന്നു, ഇപ്പൊ ഇന്ന് ഷൂട്ട് ചെയ്യുന്ന സാധനം നാളെ ടെലികാസ്റ്റ് ചെയ്യേണ്ടതായിരിക്കും. അങ്ങനെ വളരെ വളരെ ടൈറ്റായിട്ട് പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്കത് സെൻസറിങ് അത്ര എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇക്കാലത്തൊക്കെ ഭയങ്കര ലഹരിയാണ് നമ്മുടെ കലാരംഗത്ത്. അതിനെപ്പറ്റി പറയുന്നത്
ഇത് ലഹരിയെ കുറിച്ച് പറയാൻ എനിക്കറിയാം. ഞാൻ ലഹരി ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ മദ്യപിച്ചിട്ടില്ല, മറ്റൊരു ലഹരി ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി അറിയില്ല. പിന്നെ ഞാനിത് ഉപയോഗിക്കുന്നു അങ്ങനെ കണ്ടിട്ടുമില്ല. കാണാത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉണ്ടാവുമായിരിക്കാം, എല്ലായിടത്തും നല്ലതുണ്ടാവും, ചീത്തയുണ്ടാവും. അത് ഉപയോഗിക്കുന്നവർ തന്നെ മനസ്സിലാക്കണം അതിൻ്റെ ഭവിഷ്യത്ത്. സ്വന്തം ശരീരം, ഒരു കലാകാരന് വേണ്ടത് ആരോഗ്യമാണ്. ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് ഇത്തരം കാര്യങ്ങളിലൂടെ ആ ശരീരത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞത് നല്ല കാര്യമല്ല.
പ്രണയത്തിനെ പറ്റി എന്താണ്?
പ്രണയം നല്ല കാര്യമാണ്, ഏറ്റവും നല്ല കാര്യം. അപ്പൊ പിന്നെ പ്രണയിച്ചിട്ടുണ്ട്, പ്രണയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴും പ്രണയിക്കും, ഇപ്പോഴും പ്രണയിക്കും. പ്രണയം നല്ല ഇതല്ലേ, നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു കാര്യമല്ലേ പ്രണയം. അതല്ലേ നമ്മുടെ യൗവനം അല്ലേ? നമ്മുടെ മനസ്സിന്റെയും ശരീരത്തിൻ്റെയും ഒക്കെ ഒരു യൗവനം എന്ന് പറഞ്ഞ പ്രണയമാണ്. അത് നല്ലൊരു കാര്യമാണ്.
Love marriage.
എൻ്റെ ലവ് മാരേജ് അല്ല, പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. പക്ഷെ പ്രണയിച്ചിട്ടുണ്ട്.
അത് എക്സ്പീരിയൻസ് എന്ന് പറയാം സംഭവിക്കാം.
അതൊക്കെ മുന്നേ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നുമില്ല. എല്ലാവരും പ്രണയിക്കുന്ന പോലെ നമ്മൾ പ്രണയിച്ചു എന്നുള്ളൂ. പക്ഷേ പ്രണയമൊക്കെ മധുരമാണ്. ഒരു പെൺകുട്ടിയെ തന്നെ പ്രണയിക്കണമെന്നില്ല നമുക്ക്. നമുക്ക് എന്തിനേയും പ്രണയിക്കാലോ. ഞാനിപ്പോ പ്രണയിക്കുന്നത് എൻ്റെ പ്രൊഫഷനെയാണ് ഞാൻ കൂടുതൽ പ്രണയിക്കുന്നത്. അതും ഒരു പ്രണയം തന്നെയാണ്. വാഹനങ്ങളെ പ്രണയിക്കാം, എന്തിനും പ്രണയിക്കാം. പ്രണയം നല്ലതാണ്.
വരുംകാലത്തേക്ക് ഒരു രാഷ്ട്രീയത്തിലേക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയം?
എനിക്ക് അതിനെപ്പറ്റി ഒരു ABCD പോലും അറിയില്ല. എനിക്കറിയാത്ത കാര്യത്തിന് ഞാൻ പോയിട്ടെന്താ കാര്യം? പറ്റുന്ന പണി ചെയ്യുക, സുഖമായിട്ടിരിക്കുക.
പ്രേക്ഷകർ എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോടെന്നും നന്ദി പറയാനുള്ളൂ, എന്നും നന്ദി മാത്രമേ പറയാനുള്ളൂ. കാരണം ദിവസവും നന്ദി പറയാൻ, ദിവസവും നമ്മൾ, ഞാൻ ദിവസവും പ്രേക്ഷകരോട് നന്ദി പറയുള്ളൂ. കാരണം അവരാണ് ദൈവം. നമ്മുടെ ഒരു കലാകാരനെ സംബന്ധിച്ച് പ്രേക്ഷകനില്ലെങ്കിൽ കലാകാരനില്ല. അവർ നമ്മളെ കാണുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു, സ്നേഹിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളെ നിലനിർത്തുന്നത് ഈ തൊഴിലിൽ. അവരോടെന്നും നന്ദി മാത്രമാണ് പറയാനുള്ളത്, സ്നേഹവും. അവരോടും എനിക്ക് അവർക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു.